പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ കരിയിലക്കുളങ്ങര പെട്രോൾ പമ്പിനോട് ചേർന്നുള്ള കീപ്പള്ളിൽ കരുണാമറ്റം റോഡിന്റെ നിർമ്മാണം അശാസ്ത്രീയമായിട്ടാണ് നടന്നതെന്നും പ്രദേശത്ത് വെള്ളക്കെട്ട് ഒഴിയുന്നില്ലെന്നും നാട്ടുകാരുടെ പരാതി. ഏറെക്കാലമായി തകർന്നു കിടന്ന road C D net news റിപ്പോർട്ടിനെ തുടർന്നാണ് അടുത്തിടെ പുനർനിർമ്മിച്ചത്. റോഡിലെ ദുരവസ്ഥയിൽ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ എം എൽ എക്ക് നിവേദനം നൽകി.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡിലെ കരിയിലക്കുളങ്ങര പെട്രോൾ പമ്പിനോട് ചേർന്നുള്ള കീപ്പള്ളിൽ കരുണാമുറ്റം റോഡിന്റെ നിർമ്മാണം അശാസ്ത്രീയമായിട്ടാണ് നടന്നിരിക്കുന്നതെന്നും ഇതുമൂലം പ്രദേശത്ത് വെള്ളക്കെട്ട് ഒഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും നാട്ടുകാരുടെ പരാതി. ഏറെക്കാലമായി തകർന്നു കിടന്നിരുന്ന road C D net news റിപ്പോർട്ടിനെ തുടർന്നാണ് അടുത്തിടെ പുനർനിർമ്മിച്ചത്. എന്നാൽ റോഡിന്റെ പുനർനിർമ്മാണത്തിൽ മുകൾ വശത്ത് ആവശ്യത്തിന് ടാർ ചേർക്കാത്തതിനാൽ ഇളകിപ്പോകുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളതെന്നും നാട്ടുകാർ പറയുന്നു. റോഡിന്റെ നിലവിലെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അടിയന്തര നടപടി വേണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടും അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എക്ക് നാട്ടുകാർ നിവേദനം നൽകിയിട്ടുണ്ട്. റോഡിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടും ഈ ഭാഗത്ത് ആവശ്യമായ ഓട സംവിധാനം ഒരുക്കാതിരിക്കുന്നതിന്റെ ഫലമായി മഴക്കാലം എത്തിയാൽ മുട്ടിനു മുകളിൽ വരെ വെള്ളം നിറയുന്ന അവസ്ഥ റോഡിലുണ്ടെന്നും നാട്ടുകാർ പരാതിയിൽ സൂചിപ്പിക്കുന്നു. റോഡിന്റെ എതിർവശത്ത് പുതിയതായി നിർമ്മിച്ച ഓടയിലേക്ക് വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള യാതൊരു സംവിധാനവും ഒരുക്കിയിട്ടില്ല. ഇതുമൂലം സമീപവാസികളായ ഏകദേശം പത്തോളം കുടുംബങ്ങൾക്ക് ദുരിതം അനുഭവിക്കേണ്ടി വരികയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ചുമതലയുള്ള അധികൃതരെ നേരിട്ട് വിഷയം ബോധ്യപ്പെടുത്തിയിട്ടും നടപടിയുണ്ടായിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
പത്തിയൂർ പഞ്ചായത്തിലെ ഇരുപതാം വാർഡിൽപ്പെട്ട കീപ്പള്ളി കരുണാമറ്റം റോഡാണിത്. ഈ റോഡിൻ്റെ പണി ഇപ്പോൾ പൂർത്തിയായതുള്ളൂ. ടാറിങ് എല്ലാം കഴിഞ്ഞാണ്, സൈഡിലെല്ലാം കോൺക്രീറ്റ് ചെയ്ത് ഓടയൊക്കെ നിർമ്മിച്ചിരിക്കുകയാണ്. വളരെ അശാസ്ത്രീയമായ രീതിയിലാണ് ഇതിൻ്റെ പണി നടന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട വാർഡ് മെമ്പറോട് ഞാൻ വിവരം ബോധി ഞങ്ങൾ ബോധിപ്പിക്കുകയും ചെയ്തതാണ്. അദ്ദേഹം എഞ്ചിനീയറെ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ റോഡിൻ്റെ ടാറിങ് എന്ന് വെച്ചാൽ മെറ്റിലെല്ലാം ഇളകി കിടക്കുകയാണ്. വളരെ ഇപ്പം നമ്മൾ ഒരു ആറ് മാസം പോലും ഇത് നിലനിൽക്കത്തില്ല. ഇത് ഞങ്ങളുടെ ആവശ്യം ഈ റോഡിൽ ഒന്നുകൂടി ടാർ ചെയ്യണമെന്നാണ്. ഇത് എല്ലാവരുടെയും ഒരു ആവശ്യമാണ്. എല്ലാവർക്കും സഞ്ചാര സ്വാതന്ത്ര്യം ഞങ്ങളുടെ അവകാശമാണ്. അതുകൊണ്ട് ദയവായി അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് നാട്ടുകാരായ ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്.
എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ, ഇവിടെ ഈ ഇവിടെ ഒരു ചപ്പാത്ത് ഉണ്ടായിരുന്നു ഈ സ്ഥലത്ത്, ഈ സൈഡിൽ. ആ ചപ്പാത്ത് മാറ്റി കിഴക്കേ സൈഡിലാക്കി. അതുകൊണ്ട് ഈ ചപ്പാത്ത് അവിടെ ആക്കിയതുകൊണ്ട് ഇവിടുത്തെ ഇവിടെ അഞ്ചെട്ട് പത്ത് വീട്ടുകാർക്ക് വെള്ളം കയറും ഈ ചപ്പാത്ത് ഇവിടുന്ന് മാറ്റിയത് കൊണ്ട്. അതുകൊണ്ട് ആ ചപ്പാത്ത് ഇവിടെ ആക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ദേശീയപാതയിൽ നിന്നും കരുണാമുറ്റം ക്ഷേത്രത്തിലേക്കും മുതുകുളത്തേക്കും പോകാവുന്ന ഒരു പ്രധാന വഴി കൂടിയാണിത്. ദേശീയപാതയിൽ നിന്നും പടിഞ്ഞാറേക്ക് ഇരുന്നൂറ് മീറ്റർ വരുന്ന ഭാഗത്തുകൂടിയുള്ള യാത്ര പണ്ട് അതീവ ദുഷ്കരമായിരുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ അപകടത്തിൽപ്പെടുന്നതും പതിവായിരുന്നു. വലിയ തോതിൽ പ്രതിഷേധമുയർന്നതിനെ തുടർന്നാണ് സി ഡി നെറ്റ് ന്യൂസ് അടക്കം റോഡിന്റെ ശോച്യാവസ്ഥ റിപ്പോർട്ട് ചെയ്തത്. C D net news, Kayamkulam.